ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. കൊതുകിനെ കൊല്ലാൻ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പച്ചക്കർപ്പൂരമാണ് കേട്ടോ. 10 ഗ്രാമിന് 30 രൂപയാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട് ഈ കർപ്പൂരത്തിന്. അപ്പോൾ നമുക്ക് ഇതാണ് ആവശ്യം. ഇതും ഇതിൻ്റെ കൂടെ രണ്ട് ചേരുവകളും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഓയിലും, അത് നമുക്ക് ഇഷ്ടാനുസരണം എടുക്കാം കേട്ടോ. ഏത് ഓയിലാണെങ്കിലും എടുക്കാം. ഞാൻ എടുക്കാൻ പോകുന്നത് നല്ലെണ്ണയാണ് കേട്ടോ. നമ്മൾ തിരുവിക്കുന്ന നല്ലെണ്ണയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഈ ബൗളിൽ കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു 6 പച്ചക്കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്കിനി ഒരു 6 പച്ചക്കർപ്പൂരം പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് വലിയ വലിയ പീസാണ് കണ്ടില്ലേ, കുഞ്ഞു പീസല്ല. അപ്പോൾ ഒരു നമുക്ക് ഏകദേശം ഒരു അളവ് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇത്രത്തോളം എടുക്കാം. നല്ല റേറ്റാണ്. അപ്പോൾ ഇത് മതിയാവും. ഇതിൽ എന്താ പറയുക, കുഞ്ഞു കർപ്പൂരം നമുക്ക് കണക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു 6 എണ്ണം ഉണ്ടാകും. അപ്പോൾ നമുക്കിതൊന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചക്കർപ്പൂരം പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് നമ്മൾ ഉപയോഗിക്കുന്ന മറ്റേ ഗ്രാമ്പു ഉണ്ടല്ലോ, ഗ്രാമ്പു ഒരു സ്പൂൺ ആവശ്യമുണ്ട്. പിന്നെ കടുക് കേട്ടോ. ഇത് രണ്ടും കൂടെ ഓരോ സ്പൂൺ എടുത്ത് നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് അലിഞ്ഞ് ചേരട്ടെ. ഇനി നമുക്ക് കടുകും ഗ്രാമ്പും ഒരു സ്പൂൺ ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂൺ നമുക്ക് കടുക് എടുക്കാം. ഒരു സ്പൂൺ കടുക് എടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രാമ്പും കടുകും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ക്വാണ്ടിറ്റി കുറച്ചായത് കാരണം എന്താ പറയുക, പൊടിച്ചെടുക്കാൻ പറ്റില്ല മിക്സിൻ്റെ ജാറിലിട്ട്. അപ്പോൾ നമുക്ക് കല്ലിലിട്ട് ചതച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ചതച്ചെടുത്താൽ മതി. ഇതിൻ്റെ കശപ്പ് തട്ടിയാൽ മതി, അതാണ് നമുക്ക് ആവശ്യം. കടുകാണെങ്കിലും ഗ്രാമ്പു ആണെങ്കിലും ഒരു ചവർപ്പാണ്. കടുക് നല്ല കശപ്പാണ്, ഗ്രാമ്പു ഒരു ചവർപ്പാണ്. അപ്പോൾ ഇതിൻ്റെ മണമൊക്കെ കേട്ടാൽ കൊതുക് വരത്തേയില്ല കേട്ടോ. അപ്പോൾ കൂടെ പച്ചക്കർപ്പൂരം കൂടി ആകുമ്പോൾ തീരെ കൊതുക് വരത്തില്ല. നമുക്ക് കുഞ്ഞു കുട്ടികൾക്കൊക്കെ കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ള ഇത് പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനത്തെ ആകുമ്പോൾ നാച്ചുറൽ അല്ലേ. അപ്പോൾ പെട്ടെന്ന് കൊതുകൊക്കെ ചത്തും വീഴും കേട്ടോ. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗ്രാമ്പും കടുക് പൊടിച്ചതും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കിനി മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഇതൊക്കെ നന്നായിട്ട് ഇറങ്ങി കിട്ടണം കേട്ടോ. സത്തൊക്കെ നന്നായിട്ട് എണ്ണയിലേക്ക് ചേരുമ്പോൾ മാത്രമേ നമുക്ക് തിരി കൊളുത്തുമ്പോൾ അതിൻ്റെ മണം അതിൽ കൂടെ വരത്തുള്ളൂ കേട്ടോ, പുകയിൽ കൂടെ. അപ്പോൾ കൊതുകൊക്കെ നമ്മുടെ വീട്ടിനകത്ത് കയറത്തില്ല കൊതുക്. അപ്പോൾ ഇനി നമുക്ക് ഇതിനൊരു 5 മിനിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം 5 മിനിറ്റ് ആയിട്ടുണ്ട്. അത് നമുക്ക് സമയത്തിന് അനുസരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. കൂടുതൽ സമയം വെച്ച് കൊടുത്താൽ അത്രയും നല്ലത്. കാരണം അതിൻ്റെ ചവർപ്പൊക്കെ ഒന്ന് എണ്ണയിലേക്ക് അലിഞ്ഞ് ചേരും കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് നമുക്ക് സാധാരണ നമ്മൾ തിരി വയ്ക്കത്തില്ലേ, അതുപോലെ ഈ പാത്രത്തിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ കലർത്തിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഈ ചവർപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കടുകിൻ്റെ, ഇതിൽ മാത്രമേ കൊതുക് വരാതിരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് സാധാരണ ഇത് ഒഴിച്ചു കൊടുക്കുന്ന പോലെ തിരി വയ്ക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്ന പോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് ഇതിലോട്ട് തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 2 തിരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ പറയുക, ശ്രദ്ധിക്കണം കേട്ടോ ഇത് വെക്കുമ്പോൾ, തിരിയൊക്കെ വെക്കുമ്പോൾ. കാരണം കുട്ടികളെ വന്ന് തട്ടിമറിക്കാനൊക്കെ സാധ്യതയുണ്ട് ശ്രദ്ധിക്കാതെ. അതുകൊണ്ട് നമുക്ക് ശ്രദ്ധ വേണം എപ്പോഴും. അപ്പോൾ കൊതുക് വരുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ കുഞ്ഞ് തകഴിയൊക്കെ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എന്താ പറയുക, ചിരാവ് തകഴി എന്നൊക്കെ പറയും ഓരോ സ്ഥലത്ത്. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ആവശ്യാനുസരണം നമുക്ക് പാത്രം എടുത്ത് ഇങ്ങനെ തിരി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു അരമണിക്കൂർ കൂടുതൽ നമുക്ക് കത്താൻ സഹായിക്കും കേട്ടോ ഇങ്ങനെ തിരി വയ്ക്കുകയാണെന്ന് വെച്ചാൽ. അപ്പോൾ നമുക്ക് ബെഡ്റൂമിൽ നമ്മൾ ഇങ്ങനെ കൊളുത്തി വെക്കുക. വെച്ച ശേഷം വാതിലടച്ചിട്ട് നമ്മൾ പുറത്ത് വരിക കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ബെഡ്റൂമിൽ ഒരു അരമണിക്കൂറിന് ശേഷം പോവുകയാണെങ്കിൽ ഇതിൻ്റെ മണം അവിടെ തന്നെ നിൽക്കും കേട്ടോ. അതുകൊണ്ട് കൊതുകൊന്നും അധികം വരത്തില്ല അതിനകത്ത്. അപ്പോൾ വീട്ടിനകത്തും വരത്തില്ല കേട്ടോ. നമ്മൾ എവിടെയാണോ കൊതുകുള്ളത് അതിനനുസരിച്ച് അവിടെയൊക്കെ വെച്ച് കൊടുക്കുക. സാധാരണ നമ്മൾ തിരി വയ്ക്കും പോലെ വെക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ മണം ഇപ്പം തന്നെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ കണ്ടില്ലേ, നല്ല മണം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു എന്താ പറയുക, കടുകിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ മണം അറിയാൻ പറ്റത്തില്ലേ. അപ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ ഇതെല്ലാവരും വെച്ച് കൊതുകിനെയൊക്കെ ഓടിക്കുക. അപ്പോൾ ഞാൻ ചെയ്ത് നോക്കി, എനിക്ക് വളരെ എന്താ പറയുക ഗുണം ചെയ്തൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള video. ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.